ഇവന്മാർ തമ്മിലൊരു യോജിപ്പുണ്ട് കേട്ടോ. ഇവരൊക്കെ തമ്മിലൊരു അറേഞ്ച്മെൻ്റ് ഉണ്ട്. ഇന്നടത്ത് ഇന്നാര് ആ ഒരു വീഡിയോ ചെയ്തു, ഞാനൊരു വീഡിയോ ചെയ്തു, മറ്റൊരു വീഡിയോ ചെയ്തു. ഇവർ തമ്മിലിത് വീതിക്കും, വീതം വെക്കും ഈ പണം. അങ്ങനെയുള്ള വലിയ നന്മ മരങ്ങൾ ഒരു അഞ്ചാറെണ്ണത്തിന് എനിക്കറിയാം. വളരെ കഷ്ടപ്പെടുന്നു, അവർക്ക് ഒരു വളരെ ബുദ്ധിമുട്ടാണ്. ഇതേപോലെ ഒരാൾ കിടക്കുകയാണ്, അയാൾക്ക് പാരാപ്ലേജിയാണ്, മുഴുവനായിട്ട് തളർന്ന് കിടക്കുകയാണ്. അപ്പോൾ അവർക്ക് ചിലവിന് ഒന്നുമില്ല എന്ന് പറഞ്ഞു. ഞാനൊരു പതിനായിരം രൂപ അയച്ചു കൊടുത്തു കേട്ടോ. അയച്ചു കൊടുത്തതിന് ശേഷം ഈ പണം അവിടെ ഇത് കിട്ടിയിട്ടുണ്ടോ എന്നറിയാൻ ഈ നമ്പറിലേക്ക് ഞാൻ ഒന്ന് വിളിച്ചു. ആ നമ്പരും ഇല്ല, ഒന്നുമില്ല. നന്മമരം ചെയ്യുന്ന വീഡിയോ കണ്ടിട്ട് ആർക്കും പണം, നന്മമരത്തിന് പണം കൊടുക്കേണ്ട കാര്യമില്ല. അങ്ങനെയല്ല വേണ്ടത്. നമ്മുടെ നാട്ടിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ, അതും പ്രവാസികളുടെ ഇടയിൽ ഒരുപാട് പേരെടുത്ത ചില നന്മമരങ്ങൾ അവതരിച്ചിട്ടുണ്ട്. ഈ അവതാരങ്ങളെന്നൊക്കെ പറയുന്നത് പെട്ടെന്ന് പൊട്ടിമുളച്ച അവതാരങ്ങളാണ്. ഒരു ഒരുപാട് പേരുടെ പേരെനിക്കറിയാം, ഞാൻ ആരുടെയും പ്രത്യേകിച്ച് പേര് പറയുന്നില്ല. പല വിധത്തിലാണ് പല വിധത്തിലാണ് നന്മ ചെയ്യുന്നു എന്നുള്ള രീതിയിൽ ഈ ജനങ്ങളെ ചൂഷണം ചെയ്യുന്നത്. പല വിധത്തിൽ, ഏതൊക്കെ വിധത്തിലാണ് ചൂഷണം എന്നുള്ളത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊന്നും പറയാൻ പോലും പറ്റാത്ത വിധത്തിലാണ് ചൂഷണം. ആ ചൂഷണങ്ങളെന്ന് പറയുന്നത് ഇതിപ്പോൾ യഥാർത്ഥത്തിൽ സോഷ്യൽ മീഡിയ വഴി വലിയ പ്രചാരണങ്ങൾ അങ്ങോട്ട് കൊടുക്കും. ഫേസ്ബുക്ക്, അതുപോലെ ഇൻസ്റ്റാഗ്രാം, ഇതൊക്കെ ഉപയോഗിച്ച്, വാട്സാപ്പ്, ഇതിലൊക്കെ ഉപയോഗിച്ചാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ നന്മ മരങ്ങൾ ഒന്നുമില്ലാത്തവന്മാർ കോടിക്കണക്കിന് രൂപ സമ്പാദിച്ചേക്കുന്ന ആളുകളുണ്ട് കേട്ടോ. എനിക്ക് പലരെ അറിയാം, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഉണ്ട്, ഒന്നുമില്ല നടന്നവനൊക്കെ കേട്ടോ. വലിയ ഇപ്പോൾ അവനെ അവന്മാരൊക്കെ വലിയ ആളുകളായിട്ടാണ് നടക്കുന്നത്. കാരണം ഇത് ജനങ്ങളുടെ പൈസ കൊണ്ട് തിന്നുന്നതാണ്, കമ്മീഷൻ വാങ്ങിക്കുന്നതാണ്. അതായത് ഇവിടെ ഈ ഹോസ്പിറ്റൽസുമായിട്ടൊക്കെ പലർക്കും ഒരു ടൈപ്പ് ഉണ്ട് കേട്ടോ. ചില പ്രത്യേക ആശുപത്രികളിൽ ആണ് ഈ നന്മ മരങ്ങൾ ഇതുപോലെ ആളുകൾക്ക് ചികിത്സ വാഗ്ദാനം ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഇവർ പറയുന്നത് ഞാനൊരു വീഡിയോ ചെയ്തു എന്ന് വെച്ചാൽ ഇയാൾ ഇവരേതാണ്ട് വലിയ ആളുകളാന്നുള്ള രീതിയിലാണ് വീഡിയോ വീഡിയോ ചെയ്യുന്നത്. എന്താണ് തെണ്ടുന്ന വിധത്തിൽ വല്ലവൻ്റെ അടുത്ത് കൈ നീട്ടുന്നതിന് പകരം ഇതുപോലെ പറയുകയാണ്, അതായത് ഇന്നതുണ്ട്, മറ്റേ കുഴപ്പമാണ്, നിങ്ങളിതൊന്ന് കാണണം, ഇത് കണ്ടില്ലെന്നുണ്ടെങ്കിൽ നമ്മളിത് ചെയ്തില്ലെങ്കിൽ ഇവർ മരിച്ചു പോവും, വലിയ പ്രശ്നമാണ്, വലിയ കുഴപ്പമായി, ഈ രീതിയിൽ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കും. പറഞ്ഞു കൊടുത്തിട്ട് ഇവരുടെ പേരിൽ ഈ പണം വരും. പണം വരുമ്പോൾ പലപ്പോഴും ചെയ്യുന്നത് എന്താണെന്നറിയോ, നേരത്തെ ചെക്ക് പോലും ഒപ്പിട്ട് വാങ്ങിച്ചു വെക്കും അവരുടെ കയ്യിൽ നിന്ന്. ആ പിന്നെ ഹോസ്പിറ്റലിൽ, ഇന്ന ഹോസ്പിറ്റലിൽ ഹോസ്പിറ്റലിനും വേണം ഇരുപത്തഞ്ച് ലക്ഷം രൂപ ആശുപത്രി കൊടുക്കാൻ കേട്ടോ. യഥാർത്ഥത്തിൽ ഒരു അഞ്ച് ലക്ഷം രൂപയുടെ ട്രീറ്റ്മെൻറ്റ് ആന്ന് ഉണ്ടെങ്കിൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ് അവിടെ വാങ്ങിച്ചു കൊടുക്കുമ്പോൾ. അതിൽ നിന്നൊരു സൈസബിൾ പോർഷൻ ഈ നന്മ മരത്തിൻ്റെ പോക്കറ്റിലേക്ക് ഇവർ ഈ തള്ളിക്കൊടുക്കും ആശുപത്രിക്കാർ. അത് ചെയ്യും. അങ്ങനെ എത്രയോ പണമായി ഈടാക്കുന്നതെന്നറിയോ? യഥാർത്ഥത്തിൽ ഇങ്ങനെ ചൂഷണം ചെയ്യപ്പെട്ട് ചെയ്യപ്പെട്ട് വരുന്നതെന്ന് പറയുന്നത് കൂടുതലും പ്രവാസി സഹോദരങ്ങളാണ്. അവർ അവിടെ നോക്കുമ്പോൾ ഇതുപോലെ കഷ്ടപ്പെടുന്നു. ഒരു നന്മ മരം, നല്ല പേര് ഒരുത്തന്, ആ അവൻ കൊള്ളാം, നല്ല ആളാണ്, വളരെ നല്ലതാണ്, സത്യസന്ധനാണ്, അങ്ങനെ ഉള്ളവർക്ക് ഒരുപാട് പേർക്ക് ചോറ് കൊടുത്തിട്ടുണ്ട്, ഊണ് കൊടുത്തിട്ടുണ്ട്, ഈ രീതിയിലൊക്കെ അങ്ങോട്ട് പറഞ്ഞിട്ട് ഈ നന്മ മരത്തിനെ അങ്ങ് വലുതാക്കും. ഈ നന്മ മരങ്ങളെയൊക്കെ അവിടെ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചോണ്ട് പോകും ഗൾഫിൽ, വലിയ പണവും ചിലവാക്കി അവിടെ താമസിപ്പിച്ച് ഇവർ കയ്യിൽ നിന്നുള്ള കാര്യങ്ങളൊക്കെ കേൾക്കാനും ഇവരെ ആദരിക്കാനും. ആ ഈ നന്മ മരങ്ങളെ ഒരുപാട് പേരെ ആദരിക്കപ്പെടുന്നുണ്ട് കേട്ടോ, ഇതുപോലുള്ള നന്മ മരങ്ങൾ. അത് പല വിധത്തിലാണ് ഇപ്പോൾ ഈ മരങ്ങൾ പല വിധത്തിലാണ് സേവനങ്ങൾ ഇവരുടെ. ഇപ്പം ഞാൻ രോഗത്തിൻ്റെ കാര്യം പറഞ്ഞത് മാത്രമല്ല, അല്ലാതെ ഉള്ള സേവനങ്ങളുമുണ്ട് കേട്ടോ. ഈ രീതിയിലുള്ള കാര്യങ്ങൾ നമ്മുടെ രാജ്യത്ത് ഇപ്പോൾ ഒരുപാട് നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ജനങ്ങൾ വഞ്ചിതരാകരുത്. പലപ്പോഴും എന്താ അറിയോ, നമ്മൾ നമുക്ക് നമ്മൾ മനസ്സിലാക്കണം. ഒരിക്കൽ ഒരു ഇതേപോലെ എനിക്ക് വാട്സാപ്പിലൊരു മെസ്സേജ് വന്നു കേട്ടോ. അത് വന്നേക്കുന്നത് ഈ ഞാൻ ഹജ്ജിനൊക്കെ പോയ അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഗ്രൂപ്പിലാണ് ഒരു മെസ്സേജ് വന്നു. കാരണം ഏതാണ്ട് പാവപ്പെട്ട ഒരു വീട്ടിൽ വളരെ കഷ്ടപ്പെടുന്നു, അവർക്ക് ഒരു വളരെ ബുദ്ധിമുട്ടാണ്, ഇതേപോലെ ഒരാൾ കിടക്കുകയാണ്, അയാൾക്ക് പാരാപ്ലേജിയാണ്, മുഴുവനായിട്ട് തളർന്ന് കിടക്കുകയാണ്, അപ്പോൾ അവർക്ക് ചിലവിന് ഒന്നുമില്ല എന്ന് പറഞ്ഞു. ഞാനൊരു പതിനായിരം രൂപ അയച്ചു കൊടുത്തു കേട്ടോ. അയച്ചു കൊടുത്തതിന് ശേഷം ഈ പണം അവിടെ ഇത് കിട്ടിയിട്ടുണ്ടോ എന്നറിയാൻ ഈ നമ്പറിലേക്ക് ഞാൻ ഒന്ന് വിളിച്ചു. ആ നമ്പരും ഇല്ല, ഒന്നുമില്ല. ആ പതിനായിരം രൂപ പോയി. ഇതാണ് കാര്യം. മറ്റൊരിക്കൽ ഒരാൾ വന്നിട്ട് പറഞ്ഞു, ഇവിടെ മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിൽ കേട്ടോ, ആ അയാളുടെ മകൾ കിടക്കുകയാണ്, ഡിസ്ചാർജ് ചെയ്ത് പോകണം, പൈസ ഇല്ല കേട്ടോ, ഒന്നുമില്ല, ഇരുപത്തയ്യായിരം രൂപ അടയ്ക്കണം, അവിടെ കൊടുക്കണം. അപ്പോൾ എൻ്റെ അടുത്തൊരു പ്രവാസി സുഹൃത്ത് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളതാണ്, സാർ ആർക്കെങ്കിലും ജെനുവിനായിട്ട് ഏതെങ്കിലും ഒരു പൈസ ഇതുപോലെ അത്യാവശ്യം വന്നാൽ സാർ മടിക്കേണ്ട, എൻ്റെ അടുത്തൊന്ന് പറയണം, എനിക്ക് ദൈവം സഹായിച്ച് എനിക്ക് അതിൻ്റെ പണമുണ്ട്, അതിന് കുഴപ്പമില്ല, സഹായിക്കാൻ മനസ്സുകൊണ്ട് കൊടുക്കാം. ഞാൻ എളുപ്പം ആ ആ ആ സുഹൃത്തിനെ വിളിച്ചു. കാരണം ഇയാൾ ഒന്നുമില്ല, അവസാനം ഒരു മാർഗ്ഗമില്ലെന്ന് പറഞ്ഞ് ഇവിടെ വന്നിരുന്ന് കരയാണ്, ഒന്നുമില്ല. അപ്പം ഞാൻ ഇയാൾക്ക് എൻ്റെ കയ്യിൽ നിന്ന് ഒരു അയ്യായിരം രൂപ എടുത്ത് കൊടുത്തു. എന്നിട്ട് എനിക്ക് പിന്നെ തോന്നി, ആ അപ്പം ഞാൻ പറഞ്ഞു, അത് ഞാൻ മറ്റേ ആളെ വിളിച്ചിട്ട് പറഞ്ഞു അയ്യായിരം രൂപ ഞാൻ കൊടുത്തു, അതുകൊണ്ട് ഇത് ഇയാൾക്കിനി ഇയാളുടെ മോളെ അവിടുന്ന് ഡിസ്ചാർജ് ചെയ്യാൻ ഇരുപതിനായിരം രൂപ വേണം കേട്ടോ. ആ അന്ന് ഇമ്മീഡിയറ്റ്ലി ഇയാൾ പറഞ്ഞ ഇയാളുടെ ഭാര്യയുടെ എന്ന് പറഞ്ഞ അക്കൗണ്ടിലേക്ക് അയാൾ ഇരുപതിനായിരം രൂപ ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തു. കൊടുത്ത് ഇയാൾ വളരെ സന്തോഷമായിട്ട് എൻ്റെ കാലുമൊക്കെ തൊട്ട് തൊഴുതിട്ട് നേരെ പോയി. അപ്പോൾ എന്നിട്ട് മറ്റേ ആൾ ഈ പൈസ ഇവർക്ക് കിട്ടിയിട്ടുണ്ടോ എന്നൊന്ന് അറിയാനായിട്ട് ഇയാളെ ഒന്ന് ഞാൻ ഇയാളെ വിളിച്ചു, ഇയാൾ ഫോൺ എടുക്കത്തില്ല. പിന്നെ ആ നമ്പരും ഇല്ല, കിട്ടിയിട്ടുമില്ല.
അത് കള്ളത്തരമാണ്. നമ്മളൊരാളെ സഹായിക്കാൻ പോയപ്പോൾ എനിക്കതിനകത്തൊരു വലിയ മനസ്താപം ഉണ്ടായത്, ഞാനൊരു നല്ല മനുഷ്യൻ്റെ അടുത്ത് പറഞ്ഞ് ഇതേപോലെ ഞാൻ പല ആളുകളെ നന്മമരങ്ങളെ സഹായിച്ചിട്ടുണ്ട് കേട്ടോ. അത് ഇപ്പം ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുക അതിന്. ഈ ഇത് ഞാൻ ഒരാളെ പറഞ്ഞ് അയാൾ ശരിയാന്നുള്ള ധാരണയിൽ ഞാനിത് പഠിച്ചെല്ലാം മനസ്സിലാക്കി രേഖകളൊക്കെ നോക്കിയിട്ടാണ് ഞാൻ ചെയ്തത്. പക്ഷേ അത് കള്ളത്തരമാണെന്ന് എനിക്ക് പിന്നെ മനസ്സിലായത്. കാരണം അയാളെ കോണ്ടാക്ട് ചെയ്യാനൊരു മാർഗ്ഗമില്ല, ഒന്നുമില്ല. ആ അയാളുടെ ഭാര്യയുടെ അക്കൗണ്ടിലേക്ക് കൊടുത്തിട്ടുണ്ട്. ഇനി അത് അയാളുടെ ഭാര്യ തന്നെയാണോ എന്ന് പോലും എനിക്കറിയില്ല. ഏതായാലും എന്തായാലും ഇതുപോലെ എനിക്ക് പറ്റിയിട്ടുണ്ട് പലപ്പോഴും. അത് ഞാൻ പറയുന്ന ഇത് ഞാൻ പറയേണ്ട കാര്യം, ഇത് ഈ നന്മ മരങ്ങൾ കയറി ഇടപെട്ട് ഇതേപോലുള്ള പ്രശ്നങ്ങൾ വരുന്ന ഉടനെ ഇതാരും ഈ പ്രവാസ സഹോദരങ്ങളൊന്നും ഇവർക്ക് പണം കൊടുക്കരുത് ഒരിക്കലും. അങ്ങനെയല്ല വേണ്ടത്. നന്മ മരം ചെയ്യുന്ന വീഡിയോ കണ്ടിട്ട് ആർക്കും പണം, നന്മ മരത്തിന് പണം കൊടുക്കേണ്ട കാര്യമില്ല. അങ്ങനെയല്ല വേണ്ടത്. അവർ വരുമ്പോൾ അതിന് വേണ്ടത് എൻ്റെ എൻ്റെ അഭിപ്രായത്തിൽ സർക്കാർ തന്നെ, നമ്മുടെ ഗവൺമെൻറ് തന്നെ ഇടപെട്ടിട്ട് ഇതിന് ഓരോ ജില്ലയിലും ഓരോ കമ്മിറ്റി അല്ലെങ്കിൽ ഓരോ താലൂക്കിലോ ഉണ്ടാകണം. അതായത് ആ ജില്ലയിലെ മുതിർന്ന ഉദ്യോഗസ്ഥനെന്ന് പറയുന്ന കളക്ടർ, ആ കളക്ടറുടെ നേതൃത്വത്തിൽ ഇതേപോലെ ആരെങ്കിലും ഈ മരങ്ങളെ അങ്ങ് ഒഴിവാക്കാം. ഈ മരങ്ങളെ ഒഴിവാക്കിയിട്ട് അതൊരു എന്തെങ്കിലും ഒരു ട്രസ്റ്റ് രൂപീകരിച്ച് ആ ട്രസ്റ്റിലേക്ക് ആണെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഇതുപോലെ ഒരു നിവൃത്തിയില്ലാത്ത ആളുകൾ, ഇപ്പോൾ കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ അല്ലെന്നുണ്ടെങ്കിൽ ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ, ഇതിനൊന്നും പൈസയില്ല, അതുപോലുള്ള ആ രീതിയിൽ എന്തെങ്കിലും വേണം, ആശുപത്രി ചെലവിന് പൈസയില്ല, ഇങ്ങനെയൊക്കെ ഉള്ളതിന് ആ രീതിയിൽ എന്തെങ്കിലും ഒരു ഓരോ ട്രസ്റ്റ് ഓരോരുത്തർ രൂപീകരിച്ചിട്ട് അതിലേക്ക് മാത്രം പണം കൊടുക്കുക. അല്ലാതെ ഈ നന്മ മരമെന്ന് പറയുന്ന ഒരുത്തനും ഒരൊറ്റ രൂപയായി ആളുകൾ അയച്ചു കൊടുക്കരുത് എന്നുള്ള രീതിയിൽ ആക്കണം. ഇതൊക്കെ നന്മ തന്നെത്താൻ അങ്ങ് ചെയ്യണ്ട. ഇത് സർക്കാരിൻ്റെ നേതൃത്വത്തിൽ പൊതുജനങ്ങൾ അറിഞ്ഞുകൊണ്ട് നല്ല രീതിയിൽ ഒരു ട്രസ്റ്റായിട്ട് മാറ്റിയിട്ട് അവർ ചെയ്യട്ടെ. അതിനകത്ത് കൊള്ളാവുന്ന ആളുകളെ ആ ട്രസ്റ്റിനകത്ത് പങ്ക പാർട്ടിസിപ്പേറ്റ് ചെയ്യിപ്പിക്കാം. കാരണം ഈ സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി അല്ലാതെ ഉള്ള ആളുകളെ, ജോലി ചെയ്യാൻ തയ്യാറുള്ള ആളുകളെ, അതിനെ ഇത് തയ്യാറാവുന്ന അത് കൊള്ളാവുന്ന ആളുകളെ അതിനകത്ത് ആക്കി കഴിഞ്ഞാൽ ഉള്ള കാര്യം അവർക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും, ഇതാരൊക്കെ എന്തൊക്കെയാണ്, ഇത് വേണ്ടതാണോ. അല്ലെങ്കിൽ നമുക്ക് ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്ന ഇത്രയും ഈ രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റിന് ഇത്രയും പൈസ ഒന്നും ആവശ്യമില്ല, ആവശ്യമുള്ള പൈസ മാത്രം മതി. ആ ട്രസ്റ്റ് ഫണ്ടിലേക്ക് ജനങ്ങൾ കൊടുത്തോട്ടെ, സംഭാവന കൊടുത്തോട്ടെ. ഈ അല്ലാതെ ഈ നന്മ മരങ്ങളുടെ പൈസ ഒരിക്കലും ഒരുത്തിനെ ഏൽപ്പിക്കരുത്. എല്ലാം കള്ളന്മാരാണ് ഞാൻ കണ്ടേക്കുന്നത്. കാരണം ചിലപ്പോൾ ആദ്യം ഒരു തുടക്കത്തിലുണ്ടല്ലോ ഒരു നന്മ കണ്ടോ, ഇപ്പോൾ ഉള്ള നന്മ മരങ്ങളെന്നൊക്കെ പറയുന്ന തുടക്കത്തിലും, കാരണം ഇത് അത് ഒരുത്തൻ വളരുന്നത് കണ്ടുകൊണ്ട് ചെയ്യുന്നതാണ്.
പണം അടിച്ചെടുക്കാൻ. ഇവന്മാർ തമ്മിലൊരു യോജിപ്പുണ്ട് കേട്ടോ. അതുകൊണ്ട് അത് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇവരൊക്കെ തമ്മിലൊരു അറേഞ്ച്മെൻ്റ് ഉണ്ട് കേട്ടോ. ഇന്നടത്ത് ഇന്നാര് ആ ഒരു വീഡിയോ ചെയ്തു, ഞാനൊരു വീഡിയോ ചെയ്തു, മറ്റൊരു വീഡിയോ ചെയ്തു. ഇവർ തമ്മിലിത് വീതിക്കും, വീതം വെക്കും ഈ പണം. അങ്ങനെയുള്ള വലിയ നന്മ മരങ്ങൾ ഒരു അഞ്ചാറെണ്ണത്തിനെ എനിക്കറിയാം കേട്ടോ, ഇവിടെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം. അപ്പം ഇത് ഈ രീതിയിലുള്ള ഒരു പ്രവർത്തനമാകരുത്. ജനങ്ങളെ ചൂഷണം ചെയ്യുന്ന ഒരു മാർഗമായിട്ടത് മാറരുത്. അതുപോലെ തന്നെ കുഞ്ഞുങ്ങളെ ദുരുപയോഗം ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകരുത്. ഒന്നും ചെയ്യരുത്. അതുപോലെ രോഗികളെ അവരെ ദുരുപയോഗം ചെയ്യുന്നത് അവരുടെ നിന്ന് പണം തട്ടുന്ന ഒരു രീതിയാകരുത്. ഇതൊക്കെ വരരുത്. ഇങ്ങനെ വരാതിരിക്കണമെന്നുണ്ടെങ്കിൽ ഈ നന്മമരങ്ങൾക്ക് ജനങ്ങൾ പണം കൊടുക്കരുത് എന്നുള്ള ഒരു അഭ്യർത്ഥന എനിക്കുള്ളത്. അത് വെച്ച് പറയുമ്പോൾ അത് ദോഷമല്ല. ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു അത്യാവശ്യക്കാരന് ഞാൻ പൈസ കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്തോ ചെയ്യും? അത്യാവശ്യക്കാരന് കൊടുക്കാനുള്ളതാണെങ്കിൽ നന്മമരം പോക്കറ്റിൽ നിന്ന് എടുത്ത് കൊടുക്കണം, കുഴപ്പമില്ല, എടുത്ത് കൊടുത്തോട്ടെ. വല്ലവൻ്റെ പോക്കറ്റിൽ ഇരിക്കുന്ന പണം എൻ്റെ പോക്കറ്റിലേക്ക് വരുന്നത് എങ്ങനെയാണ് എന്നുള്ളതിനെക്കുറിച്ച് റിസർച്ച് ചെയ്യുന്നവരന്മാരാണ് ഈ നന്മ മരങ്ങൾ. അപ്പോൾ ആ റിസർച്ചിന് ഈ പ്രവാസി സഹോദരങ്ങൾ നിന്നു കൊടുക്കരുത് എന്നെനിക്കൊരു അപേക്ഷയുണ്ട്. ജനങ്ങൾ ഇതിൽ വഞ്ചിതരാകരുത്. വഞ്ചിതരായി നമ്മൾ ഇങ്ങനെയുള്ളവർക്ക് പണം സംഘടിപ്പിച്ചു കൊടുക്കുകയും ചെയ്യാൻ പാടില്ല. പല അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഏതാണെന്നൊന്നും ഞാൻ പറയുന്നില്ല, ഉണ്ടായിട്ടുണ്ട്. കാരണം ഈ നന്മ മരങ്ങളെ ഞാൻ റെക്കമെൻഡ് ചെയ്തിട്ടുണ്ട് നല്ലതാന്ന് പറഞ്ഞിട്ട്, പിന്നെ കുറേ കാലങ്ങൾ കഴിയുമ്പോഴാണ് ഈ നന്മ മരത്തിൻ്റെ പുഴുക്കുത്തുകൾ നമ്മൾ തിരിച്ചറിയുന്നത്. അപ്പോഴത്തേക്ക് താമസിച്ചു പോവും, താമസിച്ചു പോവും. നമ്മളെപ്പോലും അവർ ദുരുപയോഗം ചെയ്യും. അങ്ങനെയൊക്കെ ഉണ്ടാവാം. അങ്ങനെ ഉണ്ടാകാതിരിക്കട്ടെ. സൂക്ഷ്മ സൂക്ഷ്മത പുലർത്തുക.